പാലക്കാട് ആർട്ട് ഓഫ് ലിവിംഗ് ജ്ഞാനക്ഷേത്രത്തിൽ ബ്രഹ്മചാരി ചിദാനന്ദയുടെ നേതൃത്വത്തിൽ ഗുരുപൂർണിമ ആചരിച്ചു. ഗുരുപൂജ, അനുഗ്രഹ പ്രഭാഷണം, അനുഗ്രഹോത്സവം, ധ്യാനം, സത്സംഗം, പ്രസാദ വിതരണം എന്നിവ നടന്നു. ഭാരതീയ പാരമ്പര്യമനുസരിച്ച് ഗുരുക്കന്മാർക്ക് നൽകുന്ന ആദരവും പ്രാധാന്യവും ലോകത്തിന് തന്നെ മാതൃകയാണെന്നും ഗുരുപരമ്പരകളുടെ സ്വാധീനമാണ് ഭാരതത്തിന്റെ യശസ് ലോകത്തിനു മുന്നിൽ എന്നും ഉയർത്തിക്കാണിക്കാവുന്ന നിലവാരത്തിലുള്ള സാംസ്കാരിക പൈതൃകം ഭാരതത്തിന് സമ്മാനിച്ചതെന്നും ചിദാനന്ദൻ പറഞ്ഞു.
ഗുരുവില്ലാന്നുണ്ടെങ്കിൽ മോക്ഷവും കിട്ടൂല. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ ഭൂമിയിൽ ഗുരുദേവന്റെ രൂപത്തിൽ അവതരിച്ചിരിക്കുന്ന സാക്ഷാൽ പരബ്രഹ്മ സ്വരൂപം തന്നെയാണ് ഗുരുദേവ്. അത് നിങ്ങൾ ഗുരുദേവനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വീക്ഷിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഗുരുജനെ ഒന്ന് നിങ്ങൾ ഫോട്ടോയിലൊന്ന് നോക്കി, അപ്പം തന്നെ നമ്മുടെ മനസ്സ് ശൂന്യമാവും. ശരിയാണോ സാറോ? അപ്പം കൈയടിച്ചോ. അതുകൊണ്ട് ഞാൻ പറയാൻ കാരണം എന്താണ്, നമ്മുടെ നാവ് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നുണ്ട്. വെറുതെ ആവശ്യമില്ലാതൊക്കെ കുറേ കാര്യങ്ങൾ സംസാരിക്കും, ഒരു ചെലവും ഇല്ലാതെ നമ്മൾ സംസാരിക്കുന്നുണ്ട്. ശരിയാണോ? പക്ഷെ ആ നാവ് കൊണ്ട് തന്നെ നിങ്ങൾ ഗുരുവിനെ പറ്റി ഒന്ന് പറഞ്ഞു നോക്കി, പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്കും മാറ്റാണ്, അതേപോലെ നമ്മുടെ ഉള്ളിലും മാറ്റാണ്. ഗുരുവിന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? പരമമായ ഭക്തി. അതും ചെറിയ ഭക്തിയല്ല, ചോദിക്കുമ്പോൾ വലുതേ ചോദിക്കാവുള്ളൂ. എന്താണ്? പരമമായ ഭക്തി തരണം. പക്ഷെ അതെല്ലാവർക്കും തോന്നൂല.
സോണൽ കോർഡിനേറ്റർ ഗോകുൽദാസ് സ്വാഗതം പറഞ്ഞു. Art of living apex body അംഗം അഡ്വക്കേറ്റ് എസ് ശാന്താദേവി, സീനിയർ ടീച്ചർമാരായ ശശികുമാർ, നാസ്തികുമാർ, ജയപ്രകാശ്, രാജേഷ് കൃഷ്ണൻ, ജില്ലാ പ്രസിഡന്റ് ശ്യാമളദാസ്, സെക്രട്ടറി ചന്ദ്രശേഖർ, ജ്ഞാനക്ഷേത്രം പ്രസിഡന്റ് സുന്ദർകുമാർ എന്നിവർ ആശംസകൾ നേർന്നു. ജില്ലാ സെക്രട്ടറി ബാലകൃഷ്ണൻ നന്ദി പറഞ്ഞു. U T V news, Palakkad.